ഹലോ, സൺഡേ ആയിട്ട് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഞങ്ങളുടെ വിശേഷം എന്താണ്ട് ഇതൊക്കെയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്കൊരു പാലുകാച്ചുണ്ടായിരുന്നു. പാലുകാച്ചിനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് മക്കൾ പറഞ്ഞു, വാ അമ്മച്ചി നമുക്ക് പാർക്കിലോട്ടൊക്കെ ഒന്ന് പോകാം. നമ്മളെ മക്കളെ സന്തോഷമാണല്ലോ നമ്മുടെയും സന്തോഷം. നമ്മളെ മക്കൾക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നമ്മൾ നമ്മളെ മക്കൾക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്താണ് ഒരു കുടുംബത്തിലൊരു സന്തോഷം എന്നൊക്കെ പറയുന്നത് ഇല്ലേ? അപ്പം ഞങ്ങൾ വെച്ച് എന്തായാലും നമുക്ക് പാർക്കിലോട്ടൊക്കെ ഒന്ന് പോയി കുറച്ച് നേരമൊക്കെ അവിടെ ഇരിക്കുമ്പോൾ നമ്മളെ മനസ്സിനൊരു സന്തോഷം സമാധാനമൊക്കെ കിട്ടുമല്ലോ. എപ്പോഴും നമ്മൾ വീട്ടിൻ്റെ അകത്തിരുന്ന് ചോറും കറിയും വെച്ച് ഇരിക്കാതെ ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങളിലൊക്കെ നമ്മൾ കണ്ടെത്തണം. നമ്മളെ മക്കളെയൊക്കെ കൊണ്ട് ബീച്ചിൽ, പാർക്കിൽ, അങ്ങനെയൊക്കെ ചെറിയ. അപ്പോൾ ഇവിടെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആ റൈഡിലോട്ടൊക്കെ പോയി കളിക്കുകയാണ്. എൻ്റെ മക്കളിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് റൈഡും കാര്യങ്ങളുണ്ട്. പിന്നെ ഏറ്റവും ഒന്നാമത് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഊഞ്ഞാലാണ്. എൽ ഒരുപാട് മരങ്ങളുണ്ട് ഇവിടെ കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്, നല്ല കാറ്റാണ്. പിന്നെ എല്ലാ മരങ്ങളിലും ഒരു ഊഞ്ഞാലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ പ്രായമൊന്നുമില്ല ഇവിടെ കേട്ടോ. കുഞ്ഞെന്നോ വലുതെന്നോ എല്ലാവരും അതിനകത്ത് കയറി ഊഞ്ഞാലാടുകയും ഇരിക്കും. നല്ലൊരു നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടും, നല്ല സന്തോഷമാണ്. അപ്പോൾ ഹാജറ വന്ന ഉടനെ ദാണ്ട് ഒരു റൈഡിൽ കയറണമെന്നും പറഞ്ഞുകൊണ്ട് ടിക്കറ്റൊക്കെ പോയി എടുത്ത് അവൾ അതിനകത്ത് കളിക്കാൻ കയറി. അപ്പം ഞാനും ഹാദിയും കൂടെ വെച്ച് കുറച്ചൊന്ന് നടന്നിട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് വന്നപ്പോഴത്തേക്ക് ഹാദിക്ക് ദാണ്ട് ഈ റൈഡിൽ കയറണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന്. ഞാൻ പറഞ്ഞു കയറി, അതിനെന്താ, ഞാൻ വീഡിയോ എടുക്കാം, നീ കയറെന്ന് പറഞ്ഞു. അങ്ങനെ വലിയ കാര്യത്തിൽ കയറി കേട്ടോ. കയറി ഒരു പകുതി എത്തിയപ്പോഴത്തേക്ക് ആൾക്ക് എന്താ വേണമെന്നറിയാൻ വയ്യ, ഇറങ്ങണോ അതോ നീ മുന്നോട്ട് പോകണോ ഉമ്മച്ചി ഇതൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ടേ. പക്ഷേ ഞാൻ വോയിസൊക്കെ കട്ട് ചെയ്തോണ്ടാണ് നിങ്ങൾക്കത് കേൾക്കാൻ പറ്റുന്നത്. കാരണം ഇടയ്ക്കൂടെ അവിടെ പാട്ടിട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആ പാട്ടൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെ വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാനത് വോയിസ് നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ ഓ പിന്നെ എന്താ റെക്കോർഡ് ചെയ്യാമെന്ന് വെച്ചാൽ ലാസ്റ്റ് കൊണ്ട് അവിടെ എത്തിയപ്പോഴത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിൽ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു തിരിഞ്ഞിറങ്ങാൻ പറഞ്ഞ്. അപ്പം നിനക്ക് പെട്ടെന്ന് ഇറങ്ങാം, ഇരിക്കരുത്, ഇരുന്ന് ആ ഹോളിൽ കൂടെ നീ ഇറങ്ങി വന്നു പറഞ്ഞു. അങ്ങനെ അവൾ എങ്ങനെയെങ്കിലും അവിടെ നിന്നൊക്കെ ഇറങ്ങി. അതിനുശേഷം ദാണ്ട ഹാജറായും കളിച്ചിട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു ഞാനങ്ങ് ക്ഷീണിച്ച് പോയി മീന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ കായലിൻ്റെ തീരത്ത് വന്നിങ്ങനെ കുറേ നേരം ഇരിക്കാൻ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളെ അഷ്ടമുടി കായലാണേ. അപ്പോൾ ഇവിടെ ബോട്ട് സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല കാറ്റുണ്ട്, കണ്ടില്ലേ, നല്ല കാറ്റുമുണ്ട്. അപ്പോൾ ഹാജറ പറഞ്ഞു വാ അമ്മച്ചി നമുക്ക് ബോട്ട് സവാരി പോവാമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ ഛർദ്ദിക്കും കേട്ടോ, അതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ എനിക്ക് ഛർദ്ദിൽ വരും. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ കുറേ നേരം നിർബന്ധിച്ചെങ്കിലും ഞാൻ ഛർദ്ദിലിൻ്റെ കാര്യം ഓർത്തിട്ട് ഞാൻ പോയില്ല കേട്ടോ. പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് പിള്ളേരവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ച് പിന്നെ കുറേ നേരം വന്ന് ഞങ്ങളവിടെ ഇരുന്നു. അപ്പോഴത്തേക്കും ദാണ്ടെ ഒരു ട്രിപ്പ് പോയവരെല്ലാം എന്താ തിരിച്ച് വന്നു, ബോട്ടിൽ പോയവരൊക്കെ തിരിച്ച് വന്നേ. പക്ഷേ എനിക്കിതിനകത്ത് കയറിയാലേ അതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ ഛർദ്ദിക്കാൻ മുട്ടും. അവിടെ ഞാൻ പോയില്ല. കുറേ കഴിഞ്ഞപ്പോൾ പിള്ളേർ ദാണ്ട് ഊഞ്ഞാലാടാൻ പോയി. ഇക്ക ദാണ്ട് അവരെ കൂടെ നിന്ന് അവരെ ഊഞ്ഞാലാട്ടി നിന്ന് കുറേ നേരം ഞാൻ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് എനിക്കൊരു മോഹം ഊഞ്ഞാലാടാൻ. അങ്ങനെ ഞാൻ എന്താ ഇത് ഇക്കടെ ഫോൺ കൊടുത്തിട്ട് പറഞ്ഞ് ഞാൻ പോയി ഊഞ്ഞാലാടിയിട്ട് വരട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വന്ന് ഊഞ്ഞാലാടി കേട്ടോ. അതിനുശേഷം വീണ്ടും ദാണ്ടെ അടുത്ത ആൾക്കാരെ കയറ്റുന്നുണ്ട്. ബോട്ടിൽ ഒരു ട്രിപ്പ് പോയിട്ട് അടുത്ത ട്രിപ്പ് ആൾക്കാരെ കയറ്റുമായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വന്നിങ്ങനെ ഊഞ്ഞാലാടാനായിട്ട് വന്നിങ്ങനെ നിന്ന്. എനിക്ക് തരുന്നില്ല ആദ്യം. ഒരു ഒരു വട്ടം കൂടെ അടി കൊടുന്നൊക്കെ പറഞ്ഞ് വാപ്പി എടുത്ത് ഇങ്ങനെ സോപ്പിടും. പിന്നെ വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ വാപ്പിയും മക്കളും ഭയങ്കര സ്നേഹമാണ്. അല്ലാണ്ട് എവിടെ നോക്കിയാലും ഊഞ്ഞാലാണ് കേട്ടോ. പിന്നെ ഓരോ റൈഡിലും ഓരോ ആൾക്കാർ, അത് നോക്കി തറയിലൊന്നും ഇരിക്കാൻ വേണ്ടിയിട്ട് പുള്ളി കൊമ്പത്തൊക്കെ കയറി ഇരിക്കുക. പക്ഷെ ഇപ്പം ഹാദിയാക്കി ഇതിനകത്തൊക്കെ കയറാനൊരു പേടിയുണ്ട്. മറ്റേത് ചാടി ഇതിനകത്തെല്ലാം കയറുമായിരുന്നു. ഇവിടെയൊക്കെ ഒരുപാട് റൈഡുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഇപ്പം ചീത്തയായി പോയി, പൊളിഞ്ഞു പോയി കേട്ടോ. ഇനിയിപ്പോൾ അവരൊക്കെ ശരിയാക്കുമായിരിക്കും. പിന്നെ പിള്ളേരൊക്കെ അവിടെ നിന്ന് റീൽസൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ അപ്പുറം ഇവിടെ ഒക്കെ ഓരോ മരത്തിൻ്റെ ചോട്ടിലും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞതിന് ശേഷം ഇക്ക പറഞ്ഞു വാ നമുക്ക് പോകാം. എനിക്കങ്ങ് ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് ഭയങ്കര തലവേദന. ഇക്ക പറഞ്ഞെങ്കിൽ നമുക്ക് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളങ്ങനെ പോവുകയാണ് തിരിച്ച്. അപ്പോഴത്തേക്ക് ഇക്ക പറഞ്ഞു നമ്മൾ ആശ്രാമ മൈതാനത്ത് സ്റ്റാള് നടക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്ക പറഞ്ഞു വാ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം, അവിടെയും കൂടെ കയറിയിട്ട് നമുക്കങ്ങ് പോകാമെന്ന്. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, നമുക്ക് അവിടെയും കൂടെ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ വണ്ടി പാർക്ക് ചെയ്തെടുത്തോട്ട് പോവുകയാണെ. അവിടെ പിന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് വൈകിട്ടായപ്പോഴത്തേക്ക്. ഇത് നമ്മുടെ ചിൽഡ്രൻസ് പാർക്കാണ്. ഇവിടെ ഇപ്പം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്. അങ്ങനെ വലിയ ആളും തിരക്കൊന്നും അവിടെ ഇല്ല. എല്ലാം റൈഡും ഇങ്ങനെ പൊളിഞ്ഞു വാരിയൊക്കെ കിടക്കുകയാണ്. അവിടെ ഒരു വൃത്തിയാക്കുന്നുണ്ട് അവിടെ കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ ദാണ്ട് ആശ്രാമത്തോട്ട് വന്നേ. ഇതാണ് നമ്മുടെ ആശ്രാമ മൈതാനം. ഇവിടെ ഒരുപാട് പേര് രാവിലെയും വൈകിട്ട് നടക്കാനൊക്കെ വരും. പിന്നെ ഇവിടെ നമുക്ക് വണ്ടിയൊക്കെ ഓട്ടിച്ച് പഠിക്കാനൊക്കെ പറ്റിയ ഏരിയ ആണ് ഈ സ്ഥലം കേട്ടോ. ഞാനൊക്കെ ഇവിടെ ബൈക്ക് ഓട്ടിച്ച് സ്കൂട്ടർ ഓട്ടിച്ച് പഠിച്ചത്. അങ്ങനെ ഇവിടെ സ്റ്റാളും കാര്യങ്ങളും നടക്കുന്ന കാരണം ഞങ്ങളങ്ങനെ കുറേ നേരം അവിടെയൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വരാം. ഒക്കെ എന്നാലും നമുക്ക് നീ നമ്മളെ സ്റ്റാളിലൊക്കെ പോയി കറങ്ങിയിട്ടൊക്കെ വരട്ടെ. അപ്പോൾ ബായ്.